ഞാൻ യഹൂദായുടെയും സ്ഥിതി മാറ്റുവാനുള്ള നാളുകളിലും കാലത്തിലും ഞാൻ സകല ജാതികളെയും എൻ്റെ ജനനിമിത്തവും എൻ്റെ അവകാശമായ ഇസ്രയേൽ നിമിത്തവും അവരോട് വ്യവഹരിക്കുകയും ചെയ്യും അവർ അവരെ ജാതികളുടെ ഇടയിൽ ചിതറിച്ച് എൻ്റെ ദേശത്തെ വിഭാഗിച്ചു കളഞ്ഞുവല്ലോ അവരെ ജനത്തിന് ചീട്ടിട്ട ഒരു ബാലനെ ഒരു വേഷിക്ക് വേണ്ടി കൊടുക്കുകയും ഒരു ബാലയെ വിറ്റ് വീഞ്ഞു കുടിക്കുകയും ചെയ്തു സോരും സീതോനും സകലഫരിസ്യ പ്രദേശങ്ങളുമായുള്ളവേ നിങ്ങൾക്ക് എന്നോട് എന്ത് കാര്യം നിങ്ങളോട് ചെയ്തതിന് നിങ്ങൾ എനിക്ക് പകരം ചെയ്യുമോ അല്ല നിങ്ങൾ എന്നോട് വല്ലതും ചെയ്യുന്നുവെങ്കിൽ ഞാൻ വേഗമായും ശീഘ്രമായും നിങ്ങളുടെ പ്രവർത്തി നിങ്ങളുടെ തലമേൽ തന്നെ വരുത്തും നിങ്ങൾ എൻ്റെ വെള്ളിയും പൊന്നുമെടുത്ത് എൻ്റെ അതിമനോഹര വസ്തുക്കൾ നിങ്ങളുടെ ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുപോയി യഹൂദിരെയും എറുഷ്ലീമിരെയും അവരുടെ അതിരുകളിൽ നിന്ന് ദൂരത്ത് അകറ്റുവാൻ തക്കവണ്ണം നിങ്ങൾ അവരെ യൗവനക്കാർക്ക് വിറ്റുകളഞ്ഞു എന്നാൽ നിങ്ങൾ അവരെ വിറ്റുകളഞ്ഞിടത്ത് നിന്ന് ഞാൻ അവരെ ഉണർത്തുകയും നിങ്ങളുടെ പ്രവൃത്തി നിങ്ങളുടെ തലമേൽ തന്നെ വരുത്തുകയും ചെയ്യും ഞാൻ നിങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും യഹൂദിയർക്ക് വിറ്റുകളയും ഞാൻ അവരെ ദൂരത്തുള്ള ജാതി ആയബായർക്ക് വിറ്റുകളയും യഹോവയാറിൽ ചെയ്തിരിക്കുന്നു ഇത് ജാതികളുടെ ഇടയിൽ വിളിച്ചു പറയുവി വിശുദ്ധ യുദ്ധത്തിന് ഒരുങ്ങിക്കൊള്ളുവീൻ വീരന്മാരെ ഉദ്യോഗിപ്പിപ്പീൻ സകല യോദ്ധാക്കളും അടുത്തു വന്ന് പുറപ്പെടട്ടെ നിങ്ങളുടെ കൊഴുക്കളെ വാളുകളായും വാക്കത്തികളെ കുന്തങ്ങളായും അടുപ്പീൻ ദുർബലൻ തന്നെ താൻ വീരനായി മതിക്കട്ടെ ചുറ്റുമുള്ള സകല ജാതികളുമായുള്ളവരെ ബന്ധപ്പെട്ട് വന്നുകൂടുവീൻ യഹോവേ അവിടേക്ക് നിന്റെ വീരന്മാരെ ഇറങ്ങുമാറാക്കണമേ ജാതികൾ ഉണർന്ന് വിഹോ താഴ്വരയിലേക്ക് പുറപ്പെടട്ടെ അവിടെ ഞാൻ ചുറ്റുമുള്ള സകല ജാതികളെയും ന്യായം വിധിക്കേണ്ടതിനായിരിക്കും അരിവാളുടെ വീൺ കൊയ്റ്റിനു വിളഞ്ഞിരിക്കുന്നു ഒന്ന് ചവിട്ട് വീൺ ചക്ക് നിറഞ്ഞിരിക്കുന്നു തൊട്ടികൾ കവിഞ്ഞിരിക്കുന്നു അവരുടെ ദുഷ്ടത വലുതല്ലോ വിധിയുടെ താഴ്വരയിൽ അസംഖ്യം സമൂഹങ്ങളെ കാണുന്നു വിധിയുടെ താഴ്വരയിൽ ഹോവയുടെ ദിവസം അടുത്തിരിക്കുന്നു സൂര്യനും ചന്ദ്രനും വിരുണ്ടുപോകും നക്ഷത്രങ്ങൾ പ്രകാശം നൽകുകയുമില്ല യഹോവ സിയോനിൽ നിന്നും ഗർജിച്ചു ഏറുശിലേമിൽ നിന്നും തന്റെ നാദം കേൾപ്പിക്കും ആകാശവും ഭൂമിയും കുലുങ്ങി പോകുമെന്നാൽ യഹോവ തന്റെ ജനത്തിന് ശരണവും ഇസ്രയേൽ മക്കൾക്ക് ദുർഗവുമായിരിക്കും അങ്ങനെ ഞാൻ എന്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ വസിക്കുന്നവനായി നിങ്ങളുടെ ദൈവമായ ഹോവയെന്ന് നിങ്ങൾ അറിയും വെർശലേം വിശുദ്ധമായിരിക്കും അന്യജാതിക്കാരനെ അതിൽ കൂടെ കടക്കുകയില്ല അന്നാളിൽ പർവ്വതങ്ങൾ പുതുവീഞ്ഞു പൊഴിക്കും കുന്നുകൾ പാലൊഴുക്കും യഹൂദായിലെ എല്ലാ തോടുകളും വെള്ളം ഒഴുക്കും യഹോവായുടെ ആലയത്തിൽ നിന്ന് ഒരു ഉറവ് പുറപ്പെട്ടു ചിത്തീന്താഴ്വരയെ നനയ്ക്കും യഹൂദാദേശത്ത് വെച്ച് കുറ്റമില്ലാത്ത രക്തം ചൊരിഞ്ഞ് അവരോട് ചെയ്ത സാഹസം ഹേതുവായി മിശ്രയും ശൂന്യമായി തീരുകയും ഭവിക്കുകയും ചെയ്യും സദാകാലത്തേക്കും തലമുറയോളവും നിവാസികൾ ഉണ്ടാകും ഞാൻ പോക്കിയിട്ടില്ലാത്ത അവരുടെ രക്തപാതകം ഞാൻ പോക്കും യഹോമസിയോനിൽ വസിച്ചുകൊണ്ടിരിക്കും ദൈവമേസു നിനക്ക് യോഗ്യമാകുന്നു